എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. രണ്ട് രീതിയിലാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. സോപ്പ് പേസ്റ്റ് ഉപയോഗിച്ചിട്ടും സോപ്പ് പേസ്റ്റ് ഇല്ലാണ്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ കെമിക്കലൊക്കെ ചേർന്നിട്ടുള്ള സോപ്പുകളാണല്ലോ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ മുഖക്കുരു മാറാനും മുഖക്കുരുവിൻ്റെ പാട് മാറാനും കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്നിന് നല്ല കളറൊക്കെ കിട്ടാനും വേണ്ടി, സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കാനും വേണ്ടി ഒരു കെമിക്കലും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് സോപ്പ് തയ്യാറാക്കാം. അന്നേരം വളരെ ഈസി ആയിട്ട് ഒരുപാട് കൗതുകത്തോടു കൂടി ഞാൻ ചെയ്യുന്നൊരു video ആണ് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ട് രണ്ട് കാര്യങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ചേരുവകളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. എന്നാൽ ഒരുപാട് പൈസ മുടക്കം ഇല്ലാതാനും. നമ്മൾ സോപ്പ് സെലക്ട് ചെയ്യുമ്പം നല്ല പതയും നല്ല മണമുള്ള സോപ്പ് മാത്രമാണ് മിക്ക ആൾക്കാരും സെലക്ട് ചെയ്യാറുള്ളത്. അങ്ങനല്ല കേട്ടോ, സോപ്പ് സെലക്ട് ചെയ്യുമ്പോഴും അതിലും കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ലതാണ്. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് വെച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കറികളായിട്ട് ഉപയോഗിക്കുന്നതിലുപരിയായിട്ട് ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ബാത്തിങ് പൗഡർ, അതുപോലെ തന്നെ ക്രീമുകൾ, പാക്കുകൾ, ഹെയർ പാക്കൊക്കെ നമ്മൾ ഈ ഒരു ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ബീട്രൂട്ട് കൊണ്ട് നല്ലൊരു കിടിലൻ സോപ്പ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയാൽ. അത് നല്ല കളറുള്ള അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, ഒരുപാട് ഗുണങ്ങളുടെ കലവറയാണ്. ആരോഗ്യം പ്ലസ് സൗന്ദര്യമാണ് ബീട്രൂട്ടെന്ന് എനിക്കൊറ്റ വാക്കിൽ പറയാൻ പറ്റുള്ളൂ. അത്രയേറെ ഗുണങ്ങളുടെ കലവറയാണ്. ലിപ് ബാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ നമ്മൾ ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് എന്ത് video ചെയ്താലും അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോയും അതുപോലെ തന്നെ പ്രാധാന്യമുള്ളത് തന്നെയാണ് കേട്ടോ. അന്നേരം ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കരുത്. പിന്നെ നമ്മുടെ മിക്ക ആൾക്കാരും വീട്ടിലുള്ള കാര്യമാണ് കറ്റാർ വാഴ. ഇപ്പോൾ എൻ്റെ വീട്ടിലില്ല കേട്ടോ. അന്നേരം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. അന്നേരം അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അന്നേരം അതും എടുക്കാം. അലോവേറ ഇല്ല എങ്കിൽ അതിൻ്റെ ആ മൊത്തമായിട്ടില്ലെങ്കിൽ അതിൻ്റെ ജെല്ല് ചേർത്താലും മതി. അതിൻ്റെ രണ്ട് സൈഡിൽ ആ ഒരു മുള്ള് പോലുള്ള ഭാഗം എടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് ലേശം കറയുണ്ട്, അതോടുകൂടി ചേർക്കുവാണെങ്കിൽ നമുക്കത് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകി ആ ഒരു ജെല്ല് മാത്രമായിട്ട് നമുക്കെടുക്കാം. അന്നേരം ഒന്നോ രണ്ടോ കറ്റാർവാഴ എടുക്കാം കേട്ടോ. അപ്പം വലിയതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതി. നമ്മൾ ഒരുപാട് സോപ്പൊന്നും തയ്യാറാക്കുന്നില്ല, വളരെ കുറഞ്ഞ അളവിലാണ് എല്ലാം ചെയ്യുന്നത്. അതായത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ചേരുവകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് സോപ്പ് തയ്യാറാക്കാം. അന്നേരം ആ ജെല്ല് നല്ലപോലെ കഴുകിയതിന് ശേഷം അതിലും ജലാംശമൊക്കെ മാറ്റിയിട്ട് അതും ഈ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഈ ഒരു ബീട്രൂട്ടും ഈ ഒരു ജെല്ലും കൂടെ നല്ലപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ തുണി ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഒട്ടും തന്നെ തരിയില്ലാണ്ട് വേണം നമുക്കിത് കിട്ടാനും വേണ്ടി. അത് നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ മാക്സിമം ആ ഒരു നീര് നമുക്ക് എടുക്കണം. കണ്ടില്ല, അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ശരിക്കും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ബീട്രൂട്ട് വെച്ച് നമ്മൾ എന്ത് ചെയ്താലും അത് കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ മുഖത്തും ചുണ്ടിലും അതുപോലെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ സ്കിന്നിലും മുഖത്തൊക്കെ മാറ്റങ്ങളുണ്ടാവാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇയുടെ 2 ക്യാപ്സ്യൂളാണ് കേട്ടോ. 2 ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുടെ കലവറ തന്നെയാണ് വൈറ്റമിൻ ഇ. അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മുടി വളർച്ചയ്ക്കാണെങ്കിലും സ്കിന്നിലാണെങ്കിലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ്. കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ലേശം വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ, ബദാം ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് സ്പൂണിനാണ് ചേർത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് പിന്നെ ഓയിലി ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് അതിൻ്റെ അളവ് കുറയ്ക്കാം. നമ്മൾ പിന്നെ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് 2 സ്പൂണ് പാലും കൂടെ ഒഴിച്ചിട്ട്, പശുവിൻ്റെ പാലാണ് കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സിങ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അതും 2 സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ അളവാണ് ഈ പറയുന്നത്. അന്നേരം എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊടി നമ്മൾ എല്ലാ പാക്കുകളിലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. 98% pure glycerin and natural oil എന്നാണ് അതിൽ എഴുതിയേക്കുന്നത്. നമ്മൾ മിക്ക ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സോപ്പ് സെലക്ട് ചെയ്യുമ്പം നല്ല പത വേണം, അത്യാവശ്യം നല്ല മണവും വേണം. മണം പ്രധാനമാണ്, അതുപോലെ തന്നെ പതയും പ്രധാനമാണ്. അങ്ങനെയല്ലേ നമ്മൾ സോപ്പ് സെലക്ട് ചെയ്യാറുള്ളത്. അന്നേരം നമ്മൾ ഈ ആദ്യം ഉണ്ടാക്കുന്ന സോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് ബേസ് ഇല്ലാണ്ട് നമ്മുടെ പിയേഴ്സിൻ്റെ സോപ്പ് വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഏത് സ്കിന്നിന് പ്രോബ്ലം ഉള്ളവർക്കും ഡോക്ടർ പറയുന്ന ഒരു സോപ്പാണ് പിയേഴ്സിൻ്റെ സോപ്പ്. അന്നേരം അതിൻ്റെ 2 കട്ട സോപ്പ് എടുത്തിട്ടുണ്ട് നമ്മൾ. അന്നേരം സോപ്പ് ബേസ് ഒന്നും നമുക്കങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്നില്ല, ഇപ്പം എൻ്റെ സോപ്പ് ബേസ് ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ സോപ്പ് തയ്യാറാക്കാതിരിക്കണ്ട കേട്ടോ. മിക്ക ആൾക്കാരുടെയും വീട്ടിലുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ഏത് കടയിലും അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് പിയേഴ്സിൻ്റെ സോപ്പ്. 2 കട്ട എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. അന്നേരം അതിന് മുകളിലായിട്ട് ചെറിയ ആ ഒരു ചൂടിൽ നല്ല പോലെ അതൊന്ന് ഉരുകി വരട്ടെ.
മുഖത്തെ കരിവാളിപ്പും അതുപോലെ തന്നെ പാടുകളൊക്കെ മാറാനും വേണ്ടി നമ്മൾ ഒരുപാട് പൈസകൾ മുടക്കാറുള്ളപ്പം ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഒരുപാട് പൈസ മുടക്കൊന്നും ഇല്ലാണ്ട് ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്നേരം ആ ഒരു സോപ്പൊക്കെ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അരിപ്പൊടി, ബീട്രൂട്ട്, അലോവേറ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, പാല്, അതെല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഈ ഒരു സോപ്പിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇവയെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ബീട്രൂട്ടിൻ്റെ കളർ കണ്ടില്ലേ? ബീട്രൂട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ട് ഇപ്പോൾ കറിയോ തോരനോ വെക്കുന്ന പോലെയല്ല കേട്ടോ, അതും ഒരുപാട് ഗുണങ്ങളാണ്. അതിനേക്കാട്ടിലുപരി എന്ത് ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ട് ലിപ് ബാമോ ഹെയർ പാക്കോ അല്ലെങ്കിൽ ഫേസ് പാക്കോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്താലും ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിൻ്റെ കളറൊക്കെ ഒന്ന് രണ്ട് ഷെയ്ഡ് പെട്ടെന്ന് കൂടും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോപ്പിൻ്റെ ആ ഒരു മിക്സിങ് ഈ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മോൾഡ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു 150 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചതെന്ന് തോന്നുന്നു. ഒരുപാട് പൈസയൊന്നും ചിലവാവില്ല. അപ്പം അന്നേരം അതൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബൗളുകളില്ലേ, അതിനകത്തൊരു ലേശം എണ്ണ തടവിയിട്ട് ഇതുപോലെ ആ ഒരു സോപ്പിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ചൂടോട് കൂടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നാലാമത്തെ സോപ്പ് ഫുള്ളായിട്ടില്ല കേട്ടോ, അതിൻ്റെ ഹാഫ് മാത്രമേ ഉള്ളൂ. അത് നമുക്കൊന്ന് സെറ്റായി വരാനൊന്ന് മാറ്റി വെക്കാം. ഒരു 6-7 മണിക്കൂർ അത്ര മാത്രം മതി. അതിന് രണ്ടാമത് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തത് സോപ്പ് ബേസ് വെച്ചിട്ടുള്ള സോപ്പാണ്. പപ്പായയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അന്നേരം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ മിക്ക വീഡിയോകളും ചെയ്യാറുള്ളത്. അതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ, തേങ്ങയുടെ ഒന്നാം പാലാണ് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മളെടുത്തിരിക്കുന്ന സോപ്പ് ബേസാണ്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതിനും ഒരു 170 അത്രയൊക്കെ വന്നിട്ടുള്ളൂ. അന്നേരം ഇത്രയൊന്നും വേണ്ട നമുക്ക്, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. സോപ്പ് ബേസ് ഇല്ലെന്ന് പറഞ്ഞിട്ട് സോപ്പ് തയ്യാറാക്കാണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്ന ആ ഒരു ഇതിൽ ബീട്രൂട്ടിൻ്റെ സോപ്പിൽ നമ്മൾ സോപ്പ് ബേസ് അല്ല എടുത്തേക്കുന്നത്, പിയേഴ്സിൻ്റെ സോപ്പാണ്. അന്നേരം നമുക്ക് ഈ ഓൺലൈനിലൊക്കെയാണ് കൂടുതലും തോന്നുന്നു ഈ സോപ്പ് ബേസൊക്കെ വാങ്ങിക്കാൻ കിട്ടാറുള്ളത്. അന്നേരം അതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കട്ടിങ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടം തോന്നുന്നൊരു കാര്യമാണ്. അന്നേരം ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സോപ്പ് ബേസ് ആണെങ്കിലും സോപ്പൊക്കെ സെലക്ട് ചെയ്യുമ്പോഴും ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അത് നമ്മളിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മുമ്പേ ചെയ്ത പോലെ തന്നെ നമുക്കിതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് നമ്മളിതിനൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്.
കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു സോപ്പ് ബേസിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിനെ നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഈ സോപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരുപാട് പാടുള്ളൊരു കാര്യമൊന്നുമല്ല. നമുക്കൊരു എങ്ങനെയുള്ള സോപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ആ ഒരു കാര്യങ്ങളൊന്നും എടുക്കുന്ന സമയമുള്ളൂ. അല്ലാണ്ട് ഈ ഒരു സോപ്പ് ബേസ് ഒന്ന് ഉരുക്കി കെട്ടാനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് പറ്റും. നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് രീതിയിൽ നമ്മൾ സോപ്പ് ബേസ് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പപ്പായയും തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് അരച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ്ങും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇനി ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഞെട്ടിക്കുന്ന ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിന് ഉണ്ടാവുന്നൊരു കാര്യമാണ് ഗ്ലിസറിൻ. അത് എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. ഇതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന, മുഖത്ത് മാത്രം ഉപയോഗിക്കാനും വേണ്ടി വാങ്ങിക്കുന്നൊരു സോപ്പായിരുന്നു പപ്പായയുടെ സോപ്പ്. പിന്നെ പിന്നെ വിചാരിച്ച് എന്തുകൊണ്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിക്കൂടാ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു സോപ്പ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. ഭയങ്കര നല്ല റിസൾട്ട് കിട്ടുന്നൊരു സോപ്പാണ്. പിന്നെ ഇതിലേക്ക് വൈറ്റമിൻ ഇ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതും കൂടെ നമ്മൾ 2 ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് പൈസ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഒരു 10 എണ്ണമൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഒന്നുകിൽ കഴിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ മുടിയിൽ തേക്കുകയോ അല്ലെങ്കിൽ പാക്കുകളൊക്കെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമ്പോഴോ എന്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് വൈറ്റമിൻ ഇ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊച്ചു കുട്ടികളുള്ള വീടുകളിൽ പ്രത്യേകിച്ച് ഇപ്പം ദാണ്ട് എൻ്റെ മോള് തന്നെ എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചത്, കാരണം ജ്യൂസെങ്ങാണ്ട് കലക്കാന്ന് കരുതിയേ വന്നത്. കാരണം ഇത് കണ്ടാൽ ജ്യൂസാന്നേ തോന്നുള്ളൂ. അതിന് പ്രത്യേകിച്ച് നമ്മളിതിന് മണത്തിന് വേണ്ടി ഒന്നും തന്നെ ചേർത്തിട്ടില്ല, പപ്പായ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നേ കരുതുള്ളൂ. നമുക്കിതിലേക്ക് വേണമെങ്കിൽ നല്ലൊരു മണത്തിന് വേണ്ടി എന്തെങ്കിലും എസൻസ്, പപ്പായയുടെ തന്നെയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും എസൻസ് ഒഴിക്കാം. ഒരു മണം വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ. ഇപ്പം ഞാൻ എസൻസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. നോർമലായിട്ട് ഈ ഒരു പപ്പായയുടെ മണം മാത്രമാണ് ഇതിലേക്ക് വരുന്നത് കേട്ടോ. നമുക്കിഷ്ടമുള്ള പാത്രത്തിലായിട്ടൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കാം സോപ്പിനെ. അല്ല, ഇത് നല്ലപോലെ ഉണങ്ങി ആ ഒരു സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ സോപ്പ്. അന്നേരം ഒരു 7-8 മണിക്കൂർ അത്ര മാത്രമേ വേണ്ടുള്ളൂ. അതിന് മുമ്പേ ശരിയായി വരും. അന്നേരം ഇഷ്ടമുള്ള ഷേപ്പിൽ, ഇഷ്ടമുള്ള മണത്തിൽ, ഇഷ്ടമുള്ള ചേരുവയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ സോപ്പ് തയ്യാറാക്കാം. ഒന്ന് സോപ്പ് ബേസ് ഉപയോഗിച്ചും ഒന്ന് സോപ്പ് ബേസ് ഇല്ലാണ്ടേയും തന്നെ. ഈ ഒരു പപ്പായയുടെ സോപ്പിന് അത്യാവശ്യം നല്ല പതയുണ്ട്. നമ്മൾ ഭയങ്കര പതയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അത്ര പതയൊന്നുമില്ല, നോർമലായിട്ട് നമുക്ക് സോപ്പിൻ്റെ ഒരു പതയൊക്കെ വരും. പപ്പായയുടെ നാച്ചുറലായിട്ടുള്ള മണവും നാച്ചുറലായിട്ടുള്ള ഗുണങ്ങളും കിട്ടുന്ന സോപ്പാണ് കേട്ടോ ഈ പപ്പായ സോപ്പ്. ശരിക്കും പപ്പായയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, അത് പാക്കായിട്ടും എല്ലാം ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളും ഒന്ന് വേറിട്ട തന്നെയാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ രണ്ടാമത്തെ സോപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ടും അതുപോലെ തന്നെ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ശരിക്കും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സോപ്പാണ്. നല്ല റിസൾട്ട് എല്ലാവർക്കും കിട്ടും. ഫുൾ ബോഡി വൈറ്റനിങ്ങിന് പറ്റിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. അന്നേരം വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു സോപ്പിൻ്റെ video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. രണ്ടാമത്തെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ സോപ്പിന് പിയേഴ്സിൻ്റെ സെയിം മണമാണ്. അതേ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്ന മാത്രമേ ഉള്ളൂ വേറിട്ടായിട്ട് നിൽക്കുന്നത്. ശരിക്കും അരിപ്പൊടിയും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ നീരും അലോവേറയുടെ ജെല്ലൊക്കെ ചേർക്കുന്ന ആ ഒരു സോപ്പിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ആദ്യത്തെ പപ്പായ സോപ്പും രണ്ടും നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പും അതുപോലെ തന്നെ ആ ഒരു നിലവിലുള്ള കളറിനെക്കാട്ടി ഒന്ന് രണ്ട് ഷെയ്ഡ് കൂടാനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ്. ഒരുപാട് പൈസ മുടക്കാണ്ട് വളരെ സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.